ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസിൽ വന്ന് വന്ന് ഒരു കണ്ടൻറ്റും ഇല്ലാതായി. എന്താണ് വെറും ചുമ്മാ അങ്ങ് പോവുകയാണ്. ഒരു എൻ്റർടൈൻമെൻറ്റോ ഒരു ഇതോ ഒന്നുമില്ല. അപ്പോൾ ഇവരിവിടെ എൻ്റെ സിജോയും രതീഷും കൂടെ ഒന്ന് പ്ലാൻ ചെയ്യുകയാണ്, വീട്ടിലുള്ള ബാക്കിയുള്ളവരൊന്ന് പറ്റിച്ചാലോ എന്നും പറഞ്ഞ്. സോ അവർക്ക് വേണ്ടി ഒരു പ്രാങ്ക് ഇവർ മെഡിക്കൽ റൂമിൻ്റെ അടുക്കെ ഇരുന്ന് തയ്യാറാക്കി. കാരണം എന്ന് വെച്ചാൽ ഇവർ തമ്മിൽ ഒരു വഴക്കുണ്ടായി, ഒരു അടിപിടിയിലോട്ട് പോവുകയാണ്. അപ്പം ബിഗ് ബോസിൻ്റെ അടുത്ത് ആദ്യമേ പറയുകയാണ്, ബിഗ് ബോസ് കുറച്ച് നമ്മളിപ്പോൾ ഇങ്ങനെ കുറച്ച് സംസാരമൊക്കെ കഴിയും, അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് ബിഗ് ബോസ് നമ്മൾ രണ്ടുപേരും കൺഫെഷൻ റൂമിലോട്ട് ഒന്ന് വിളിക്കണം എന്ന് പറഞ്ഞ് ആദ്യമേ ബിഗ് ബോസിനെയൊക്കെ സോപ്പിട്ട് വെച്ചിട്ട് ഇവർ രണ്ടുപേരും കൂടെ അവിടെ ഹാളിൽ ചെന്നിരിക്കുന്നുണ്ട്. ഇരുന്നിട്ട് അങ്ങോട്ടും ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. രണ്ടുപേരും രണ്ട് സൈഡിലാണ് ഇരിക്കുന്നത്. സിജോ ഓരോന്ന് പറയുന്നുണ്ട്, രതീഷ് ഓരോന്ന് പറയുന്നുണ്ട്, നന്ദന അടുത്തിരുന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ രതീഷ് പറയാണ്, സിജോ പുറത്ത് പോയി കുറച്ച് വീഡിയോ ക്ലിപ്പൊക്കെ കണ്ടിട്ട് വന്നിട്ട് അതാണ് ചക്കയാണ് മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ സിജോയുടെ ടാർഗറ്റ് നമുക്കറിയാം. സിജോ വന്നതിന് ശേഷം സിജോ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് നോറേനെയാണ്. അപ്പോൾ വെറുതെ ഞാൻ കാട്ടുതീയാണ്, ആ തീയാണ്, ഈ തീയാണ്, അപ്പം അതിപ്പോഴൊന്നും പൊട്ടിക്കാൻ പറ്റത്തില്ല, പെട്രോളാണ് പെട്രോളാണ് എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. സോ നമുക്ക് നോറയാണ് നമ്മുടെ സിജോയുടെ ടാർഗറ്റ്. അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ചാൽ എപ്പോഴും എപ്പോഴും നോറ എടുത്ത് വെച്ചാണ് സിജോ കണ്ടൻറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തവണ ഇവർ ഈ സംസാരത്തിൻ്റെ ഇടയിലും ബാക്കി ഇരിക്കുന്ന എന്താണെന്നൊക്കെ അറിയാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ച് ചോദിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത്, അവസാനം ഇവർ തമ്മിൽ നല്ല വഴക്കാവുന്നുണ്ട്. ഇതെല്ലാം പ്രാങ്കാണ്, പക്ഷേ വീട്ടിലുള്ള വേറെ ആർക്കും അറിഞ്ഞുകൂടാ, അതാണ് സത്യം. അങ്ങനെ എന്താ അടിയുടെ വക്കായി ഇവർ എണീറ്റ് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവാറായപ്പോൾ വീട്ടിലുള്ള ബാക്കി എല്ലാവരും കൂടെ പിടിച്ച് നോറ ബാക്കിൽ ഇരുന്ന് കേട്ടോണ്ടിരിക്കുക. അപ്പോൾ നോറ അന്തം വിട്ടിരിക്കുകയാണ്, ഇതിൻ്റെ ഇവർ തമ്മിലുള്ള അടിയുടെ ഇടയിൽ ഇങ്ങനെ ഞാനെത്തി പെട്ടെന്ന് പറഞ്ഞ്. സോ ഇവരിങ്ങനെ അടി കൂടിക്കൊണ്ട്, അടി കൂടിയില്ല, അടി കൂടാൻ വേണ്ടി ഇങ്ങനെ വന്നൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിലുള്ള എല്ലാവരും കൂടെ വന്ന് ഇവരെ രണ്ടുപേരെയും പിടിച്ച് മാറ്റി രണ്ട് ചെയറിലായിട്ട് ഇരുത്തി. അപ്പോൾ ഇവർ ഒരു ടാസ്കിൻ്റെ ഇടയിലാണ് സംഭവം, ബ്രേക്ക് കൊടുത്തതാണ്. അപ്പം ബിഗ് ബോസ് ഇവർ പറഞ്ഞവരെ പ്ലാൻ അനുസരിച്ച് ബിഗ് ബോസ് വിളിച്ച് രണ്ടുപേരും കൺഫെഷൻ റൂമിൽ വരാൻ പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ വന്നിട്ട് സ്നേഹപ്രകടനം അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയൊക്കെ കൊടുത്ത് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. അവസാനം ബിഗ് ബോസ് പറയാണ്, ഈ പ്രാങ്കൊക്കെ മതി, ഇനി ഗെയിമിൽ ശ്രദ്ധിക്ക്. അപ്പോൾ ഇവർ പറയണ ഇത് പ്രാങ്കാണെന്ന് പറയില്ലേ ബിഗ് ബോസ്. അപ്പം ബിഗ് ബോസ് പറയണ ബാക്കിയുള്ളവരെ പ്രാങ്കാണെന്ന് അറിയിക്കുക എന്ന് പറയാണ്. ടാസ്ക് കഴിഞ്ഞിട്ട് അവർ പറയാം, അപ്പോൾ അതുവരെ ഇങ്ങനെ തന്നെ തുടരാം എന്നൊക്കെ പറഞ്ഞ് അവരെ പ്രാങ്കുമായിട്ട് അവരങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വിചാരിക്കും ഇതൊരു പ്ലാനാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.